എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബഹ്റിനിൽ തന്നെയാണ്. കണ്ടാൽ പറയത്തില്ല അല്ലേ, നിറയെ പച്ചപ്പൊക്കെ ആയിട്ടുള്ള മനാമയിൽ തന്നെയുള്ളൊരു സ്ഥലമാണിത്. ഇവിടേക്ക് പോകാൻ പ്ലാൻ ചെയ്തൊന്നും പോയതല്ല, പക്ഷെ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനൊരു സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ എന്നാൽ ഒന്ന് കയറി കണ്ടു നോക്കാം എന്ന് കരുതി ഞങ്ങൾ ചെന്നതാണ്. അവിടെ നിറയെ പശുക്കളും അതുപോലെ നമ്മുടെ കോഴി, താറാവ്, കുതിര ഒക്കെ ഉണ്ട്. ഇത് വന്നിട്ട് കുറേ ഏരിയയിലായിട്ടാണ് ഈ ഫാം ഉള്ളത്. അപ്പോൾ കുറേ പശുക്കളും ഒരു സെക്ഷനിൽ കുതിരയും അങ്ങനെ സെപ്പറേറ്റ് അവർ മാറ്റി മാറ്റിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ കോഴിയെ വളർത്തിയിട്ടുണ്ട്. പിന്നെ കുറേ ഏരിയയിൽ പുല്ല് വളർത്തുന്നുണ്ട്. ഇവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പുല്ലൊക്കെ വേണമല്ലോ, അതൊക്കെ വളർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിവിടെ കൂടുതലിങ്ങനെ പച്ചപ്പൊക്കെ തോന്നിക്കുന്നത്. അപ്പോൾ പാല് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷമേ ചെല്ലാവുള്ളൂ. അതിന് അകത്തേക്ക് കയറി പോകുമൊന്നും വേണ്ട. ആ എൻട്രൻസിൻ്റെ അവിടെ കയറി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവിടെ കുറച്ച് സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട്, എനിക്ക് തോന്നുന്നു ചെന്ന് കഴിഞ്ഞിട്ട് അവർ തന്നെ കറന്ന് തരുവാന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് പാല് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. പാത്രമൊന്നും കൊണ്ടുപോകണ്ട, അവർ പ്ലാസ്റ്റിക് കവറിലേക്ക് അളന്നൊഴിച്ചിട്ട് കെട്ടിത്തരും നമുക്ക്. പിന്നെ നമുക്ക് പാത്രം കൊണ്ടുപോയി മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം. ഒരു പാക്കറ്റിന് ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് വെച്ചിട്ടാണ് ചാർജ് അവർ ചെയ്യുന്നത്. മുട്ടയുടെ വില എത്രയാണെന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വേറെ ഒരു ഫാമിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇവിടെ ഇത്രയും അടുത്ത് ഇങ്ങനെ നടന്നു പോകുന്ന രീതിയിലൊരു ഫാമുണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തു നിന്നാണ്. ഇവിടെ ബഹ്റൈനിൽ കുറേ ഫാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറേ വാഴയൊക്കെ നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഇലയൊക്കെ ഇങ്ങനെ നമുക്ക് ഇലയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇലയൊക്കെ ഞങ്ങളെടുത്തു.
ഈ ദീപ്തി ചേച്ചി അവിടെ ഇല കീറിക്കൊണ്ടിരിക്കട്ടോ. ഒരാഴ്ചത്തേക്കുള്ള അടയുണ്ട്. ആ. നാട്ടിലെത്തിയ ഫീലില്ല ചേച്ചി, ശരിക്കും ആലപ്പുഴ പോലെ ഉണ്ടല്ലേ?
അവിടെ ജോലിക്ക് നിൽക്കുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വാഴയിലയൊക്കെ എടുത്തത്, അല്ലാതെ ചെയ്യുന്നത് മോശമല്ലേ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മനാമ ബസ് സ്റ്റാൻഡിൽ നിന്ന് ജിദ്ദാഫിലേക്ക് പോകുന്ന വഴിക്ക് കുറേ ഗാർഡനുകളുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗാർഡൻ്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ. അപ്പോൾ ആ ഗാർഡൻ തുടക്കത്തിൽ ഈ ഫാം കഴിഞ്ഞിട്ടാണ് ഗാർഡനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ജിദ്ദാഫിലേക്ക് പോകുന്ന വഴിക്കാണേ. അപ്പോൾ ആ പാലും മുട്ടയൊക്കെ ആവശ്യമുള്ളവർ അവിടെ പോയി വാങ്ങിച്ചോ. ഞങ്ങൾ നേരത്തെ കമ്മീസിൽ നിന്നായിരുന്നു വാങ്ങിച്ചത്. കമ്മീസിൽ ഇതുപോലെ കുറേ ഫാമുകളുണ്ടെന്ന് ഉണ്ട്. നമ്മൾ നേരത്തെ അവിടെ നിന്നായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ മനാമയിൽ ഇത്ര അടുത്തുണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ പോലെ കോഴിയൊക്കെ നടക്കുന്നത്. കുറേ കോഴികളൊക്കെ ഉണ്ട്. പിന്നെ മുട്ടയൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ മുട്ടയുടെ വില ഞാൻ ചോദിക്കാൻ മറന്നുപോയി കേട്ടോ. നമ്മൾ സാധാരണ കമ്മീസിലുള്ള ഫാമുകളിൽ നിന്നാണ് മുട്ട വാങ്ങിക്കാറുള്ളത്. അത് കുറച്ച് താറാമുട്ടയും കുറച്ച് കോഴിമുട്ടയും കൂടെ ഒരു ട്രേ ആണ് മിക്കവാറും ഒക്കെ വാങ്ങിക്കാറുള്ളത്. ഇതിപ്പോൾ ലൂസ് ആയതുകൊണ്ട് നമുക്ക് എത്ര വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റുമല്ലോ. എനിക്ക് തോന്നുന്നു കടകളിൽ നിന്നോ അല്ലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലുള്ള ഫാമിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതല്ലേ. നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത് ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്നതല്ലേ. പക്ഷേ പാല് നമുക്ക് എല്ലാ ദിവസവും ഇപ്പോൾ പോയി വാങ്ങിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് പാല് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇനിയിപ്പം പോയി വാങ്ങിക്കാനായിട്ട് പറ്റുന്നവരുണ്ടെങ്കിൽ എല്ലാ ദിവസവും വേണേൽ പോയി മേടിക്കാം.
എനിക്ക് ശരിക്കും ഒരു അതിശയം തോന്നിപ്പോയി കേട്ടോ. മനാമയ്ക്കകത്ത് ഇങ്ങനെ ഒരു സ്ഥലമെന്ന് കണ്ടപ്പോഴത്തേക്ക് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ, കാരണം എപ്പോഴും അതുവഴിയൊക്കെ നമ്മൾ കാറിൽ പോകുന്നതുകൊണ്ടാണ് കൂടുതലും അറിയാത്തതെന്ന് തോന്നുന്നു കേട്ടോ. അതിലൊക്കെ നടന്നു പോകുമ്പോഴത്തേക്ക് മാത്രമേ ഇതറിയത്തുള്ളൂ. ഞങ്ങൾ ശരിക്കും, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ പനിക്കൂർക്കയും പുതിനയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ ഗാർഡനിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഈ ഒരു ഫാം കണ്ടിട്ട് നമ്മൾ കയറിയത് തന്നെ. അങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥലം പരിചയപ്പെടാനൊക്കെ പറ്റിയത്. അതേതായാലും നമുക്ക് പ്രയോജനപ്പെട്ടല്ലോ. ഇനി എപ്പോഴേലും പാൽ ആവശ്യമുള്ളപ്പോഴും മുട്ടയൊക്കെ ആവശ്യമുള്ളപ്പോൾ അടുത്ത് നടന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നേരിട്ട് പോയി വാങ്ങിക്കുകയും ചെയ്യാമല്ലോ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പെർമിഷൻ വാങ്ങിച്ചത് കൊണ്ടാണ് അകത്തൊക്കെ കയറി പശുവിനെയൊക്കെ കണ്ട് കുതിരയൊക്കെ കാണാനുമൊക്കെ പറ്റി. പക്ഷേ കുതിരയുടെ അടുത്തേക്ക് കൂടുതൽ നമുക്ക് പോകാനായിട്ടൊരു പേടി തോന്നി. അത്രയും വലിയ കുതിരകളാണ് അവിടെ ബാക്ക് സൈഡിലായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ പാല് വാങ്ങിക്കാൻ വരുന്നവർ ആ എൻട്രൻസിൻ്റെ അവിടെ നിന്നിട്ടാണ്. നമുക്കിനി കാണണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കയറി കണ്ടോളാൻ പറയും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much.